Hi all, I'm Manju Babu. Welcome to my video. ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ഒരു നാടൻ രീതിയിലുള്ള മുട്ടക്കറിയാണ്. അതിനു വേണ്ടി നമുക്കൊരു 5 ചെറിയുള്ളി, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 2 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു 3 വെളുത്തുള്ളി. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അത് 1ഉം 2ഉം 3ഉം പാലായിട്ട് പിഴിഞ്ഞു വയ്ക്കുക. ഒരു കപ്പ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തത്. പിന്നെ 3 മുട്ട പുഴുങ്ങി രണ്ടാക്കി അരിഞ്ഞു വയ്ക്കണം. ഇനി നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. ഇപ്പോൾ ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായതിന് ശേഷം 3 വെളുത്തുള്ളി ചതച്ചത് ഇട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. ചൂട് അധികമാകാതെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഞാനിവിടെ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്തത്. അപ്പോൾ ആദ്യം വെളുത്തുള്ളി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റണം. അതിനുശേഷം 1/2 ടീസ്പൂൺ കുരുമുളക് ഫ്രഷായിട്ട് ചതച്ചെടുത്തത് ചേർക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും പൊടികൾ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ഒന്നിച്ച് ചതച്ചതും കറിവേപ്പിലയും കൂടി എടുത്ത് 1 ടീസ്പൂൺ എണ്ണയും കൂടി ഒന്നിച്ച് അതിൽ ചേർത്ത് നന്നായി പിഴിഞ്ഞ് ഈ കൂട്ടിലേക്ക്, മസാലക്കൂട്ടിലേക്ക് ചേർക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റുക. പിന്നെ നമ്മൾ മുമ്പ് 1 കപ്പ് തേങ്ങ അടിച്ച് 1ഉം 2ഉം 3ആക്കി പാല് പിഴിഞ്ഞ് വെച്ചിരുന്നതിൽ മൂന്നാം പാൽ ആദ്യം ചേർക്കുക. അതിനുശേഷം രണ്ടാം പാലും കൂടി ചേർത്തിട്ട് നന്നായി തിളയ്ക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിരിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ഈ സമയത്ത്. കറി നന്നായി തിളച്ച് നമുക്ക് ആവശ്യത്തിനുള്ള പരുവായി കഴിയുമ്പോൾ, ഒന്ന് കുറുകി, ചെറുതായി കുറുകി ആവശ്യത്തിനുള്ള പരുവായി കഴിയുമ്പോൾ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് തിളച്ചോട്ടെ. അത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. ഇനി കട്ടിയുള്ള ഒന്നാം പാൽ. അപ്പം അത് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ അധികം തിളയ്ക്കരുത്, കറി പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ജസ്റ്റ് ഒന്ന് ഒരു കുമിളകൾ വന്നു തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷനിലാണ്. ഇഷ്ടമുള്ളവർക്ക്, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വിടാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യും, നല്ല ടേസ്റ്റാണ് ഈ മുട്ടക്കറിക്ക്. സവാളയൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ. Thank you, thank you.